ആ, അടുത്ത കഥ എല്ലാ കൂട്ടുകാരും നിർബന്ധമായും കേട്ടിരിക്കേണ്ട കഥയാണ്.
ചങ്ങാതി, ഇന്ന് നമുക്ക് ഈ കാട്ടിന്റെ കിഴക്കു ഭാഗത്തേക്ക് പോയാലോ?
അയ്യോ, അവിടെ പോകുന്നത് അപകടമാ.
അതെന്താ?
ചങ്ങാതി, അവിടെ അനേകം വിഷജന്തുക്കളുണ്ട്.
അങ്ങനെയൊക്കെ നോക്കിയാൽ നമുക്ക് ജീവിക്കാൻ കഴിയുമോ? നീ വാ.
ഇനിയും ഈ ജോലി തുടരുന്നത് അപകടമാ.
അതിനിതിവിടെ ആര് കാണാനാ?
ഹായ്, നോക്കൂ, മുന്തിരിക്കുലകൾ. കൂട്ടുകാരാ വാ, നമുക്ക് മുന്തിരി കഴിക്കാം.
ഇത്രയും വലിയ മരത്തിൽ കയറി മുന്തിരി പറിക്കാനൊന്നും എനിക്ക് വയ്യ. നീ വേണേ പറിച്ചു തിന്നോ.
അല്ല, അവനിതുവിടെ പോയി? ചങ്ങാതി, നീ ആകെ ക്ഷീണിച്ചു പോയല്ലോ. നീ എന്തൊന്നും കഴിക്കാതിരുന്നത്? ദൈവം സ്നേഹമുള്ളവനാണ്. ദൈവമല്ലേ നമുക്ക് ഈ ആഹാരം കാണിച്ചു തന്നത്? ദൈവത്തിന് അത്രയല്ലേ കഴിയൂ. ആഹാരമെടുത്ത് വായിൽ വെച്ചു തരാൻ ദൈവത്തിനാകുമോ? ആ ജോലി ചെയ്യേണ്ടത് നമ്മളാണ്. നീ അത് ചെയ്തില്ല. കൂട്ടുകാരാ, നമുക്ക് ആ പശുവിനെ വളർത്തിയാലോ? അവൾ തരുന്ന പാലുപയോഗിച്ച് നമുക്ക് സുഖമായി ജീവിക്കാം.
അത് ശരിയാണല്ലോ. എടാ, ഇതൊരു പങ്കുകച്ചവടമല്ലേ?
അതിന്
നമുക്കെല്ലാ കാര്യത്തിലും ഒരു കണക്ക് സൂക്ഷിക്കണം. ഇനി നാം വാങ്ങുന്നതൊക്കെ തുല്യമായി വീതിക്കണം.
ശരി.
ആദ്യം നമുക്ക് ഈ പശുവിനെ രണ്ടായി ഭാഗിച്ചാലോ?
അയ്യോ, പശുവിനെ രണ്ടായി ഭാഗിച്ചാൽ അത് ചത്തുപോകില്ലേ?
എടാ, അങ്ങനെയല്ല. പശുവിന്റെ പകുതി ഭാഗം നിനക്കും പകുതി ഭാഗം എനിക്കും. അതായത് ഈ പശുവിന്റെ തലഭാഗം നിനക്കും ബാക്കി പകുതി ഭാഗം എനിക്കും. ആ, കഴിഞ്ഞില്ല. പശുവിന്റെ തലയാണല്ലോ പുല്ലു തിന്നുന്നത്. അതിനാൽ പശുവിന് പുല്ലു കൊടുക്കേണ്ട ജോലി നിന്റേതാണ്.
ശരി, പുല്ല് ഞാൻ കൊടുത്തോളാം.
ഈശ്വര, ഇങ്ങനെയൊരു മരമണ്ടനെ ചങ്ങാതിയായി തന്ന അങ്ങ് വലിയവനാണ്. ചങ്ങാതി, എനിക്കു കിട്ടിയ പകുതി ഭാഗത്തു നിന്നാണ് ഞാൻ പാലെടുക്കുന്നത്. അതിനാൽ പാൽ എനിക്ക് മാത്രം അവകാശപ്പെട്ടതാണ്.
ആ, അങ്ങനെയാണെങ്കിൽ അങ്ങനെ.
എന്താ നിന്റെ കയ്യിൽ?
ഇതൊരു പുതപ്പാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഈ പുതപ്പും നമുക്ക് രണ്ടുപേർക്കും അവകാശപ്പെട്ടതാണ്. ഇത് രണ്ടായി മുറിച്ചാൽ ആർക്കും ഉപയോഗിക്കാൻ പറ്റില്ല. അതിനാൽ നമുക്കൊരു കാര്യം ചെയ്യാം. ഈ പുതപ്പ് പകൽ മുഴുവൻ നിനക്ക്, രാത്രിയിൽ എനിക്കും. സമ്മതിച്ചോ?
ഇവനെ പൂർണ്ണമായി വിശ്വസിക്കുന്നത് ശരിയല്ല. ആ, ഒരു വഴിയുണ്ട്. ഇന്ന് നീ ഈ ചാണകത്തിൽ കിടന്നുറങ്ങിയാൽ മതി.
ഛേ, ഇതിൽ നിറയെ ചാണകമാണല്ലോ. എങ്ങനെയാ ഉറങ്ങുന്നത്?
പകൽ പുതപ്പിന്റെ അവകാശം ഞാനല്ലേ? പകൽ ഞാൻ പുതപ്പ് എന്തു ചെയ്യുന്നു എന്ന് നീ അറിയേണ്ട കാര്യമില്ല.
ഇവനെല്ലാം മനസ്സിലായെന്ന് തോന്നുന്നു. കൂട്ടുകാരാ, എന്നോട് ക്ഷമിക്കണം. നിന്നെ പോലുള്ള ഒരു നല്ല സുഹൃത്തിനെ ഞാൻ ഒരിക്കലും പറ്റിക്കാൻ പാടില്ലായിരുന്നു.
നിന്നെ ഒരിക്കൽ പോലും വേറൊരാളായി ഞാൻ കണ്ടിട്ടില്ല. അതാ നീ പറയുന്നതൊക്കെ ഞാൻ വിശ്വസിച്ചത്. ഇപ്പോൾ ഞാൻ ചെയ്തതൊക്കെ നിന്റെ തെറ്റ് നിനക്ക് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമായിരുന്നു.